ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ 9 മാസമായി. അവളൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് MSCയിൽ ജോയിൻ ചെയ്തത്. അത് കരയിലും കടലിലുമായിട്ട് ട്രെയിനിങ് ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ നിലവിൽ അവൾ MSC Aries എന്ന് പറഞ്ഞ കപ്പലിലാണ്. ആ കപ്പൽ ദുബായിൽ നിന്ന് ബോംബെക്ക് വരുന്ന വഴിയിലാണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈവനിങ്ങിൽ ഞങ്ങൾ അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അവൾ രാവിലെയും മോർണിംഗും പതിവായിട്ട് മിക്കപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ ഷെഡ്യൂൾഡ് തെറ്റിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വിളിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് കമ്പനിയിൽ നിന്നും ക്യാപ്റ്റൻ എന്നെ വിളിച്ചു പറഞ്ഞു, കപ്പലിന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അപ്പം കപ്പലിനെ പറ്റി ഒരു വിവരമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഇനി ഹൈജാക്കിംഗ് അറ്റംപ്റ്റ് വല്ലതും ആണോന്ന്. പിന്നീടാണ് അറിഞ്ഞ് അത് ഇറാനിയൻ നേവിയാണ്, ട്രൂപ്സാണ് ഇത് ഹെലികോപ്റ്ററിൽ വന്ന് ബോർഡ് ചെയ്തത്. അങ്ങനെ കപ്പൽ അവരുടെ കൺട്രോളിലാണ്. അവരെ ഇറാനിലേക്ക് അവരുടെ ടെറിട്ടോറിയൽ വാട്ടറിലേക്ക് കപ്പൽ കൊണ്ടുപോവുകയാണ് എന്നൊരു വിവരം മാത്രമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു വിവരവും കിട്ടുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പല ചാനലുമായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവരെ ആരും ഫോൺ എടുക്കാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ പറയുന്നത് അവരെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ക്യാപ്റ്റൻ വീണ്ടും ഓഫീസിൽ നിന്ന് വിളിച്ചു. ക്രൂ എല്ലാം സേഫാണ്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരവരുടെ നോർമൽ ഡ്യൂട്ടീസ് ചെയ്യുന്നുണ്ട്, not need to worry എന്നെന്നോട് പറഞ്ഞു. അപ്പോഴാണ് ചെറിയൊരു ആശ്വാസം ഉണ്ടായത്. പിന്നെ ഇന്ന് രാവിലെ എന്നെ മറ്റൊരു ചാനൽ വിളിച്ചിരുന്നു ഡൽഹിയിൽ നിന്നും. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഒരു ഇൻഫോർമേഷൻ കിട്ടിയത് എന്നാന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ അതോറിറ്റിക്ക് ഈ കപ്പലിൽ ബോർഡ് ചെയ്ത് ഇന്ത്യയിലുള്ള 17 പേരെയും കാണാനായിട്ട് ഇറാനിയൻ ഗവൺമെൻറ് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. അതിൽ ഈ 17 പേരാണ് മൊത്തം ഈ കപ്പലിൽ ഇന്ത്യൻസായിട്ടുള്ളത്. മൊത്തം 25 പേരാണ് ഈ കപ്പലിലുള്ളത്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സെൻട്രൽ മിനിസ്ട്രിക്ക് ഒരു ലെറ്റർ കൊടുത്തെന്ന് പറഞ്ഞു. ആ ലെറ്ററിൽ എൻ്റെ മോളുടെ പേരില്ലായിരുന്നു. അപ്പം എല്ലാ ന്യൂസുകളും ഫ്ലാഷ് ചെയ്യുന്നത് 3 പേരെ ഉള്ളെന്നുള്ളതാണ് മലയാളീസ്. അപ്പം ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ സൈഡിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നോക്കി. പക്ഷെ എനിക്ക് ഒരു ചാനലുമായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ വന്നപ്പോൾ ഒരുപാട് അത് വിഷമം തോന്നി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ അവരിൽ നിന്ന് ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഒരു ഇൻഫോർമേഷനും എനിക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല.
സംസാരിച്ചത് എങ്ങോട്ട് പോകട്ടെ. മനോരമയിലാണോ വർക്ക് ചെയ്യുന്നത്? എവിടെയാണ്?